കുട്ടികളിലെ ചുമയുടെ ചികിത്സയും ചുമ മരുന്നുകളുടെ ഉപയോഗവും സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് ടെക്നിക്കൽ ഗൈഡ് ലൈൻ പുറത്തിറക്കി. മാതാപിതാക്കളും കുട്ടികളെ പരിചരിക്കുന്നവരും കുട്ടികൾക്ക് സ്വയം ചികിത്സ നിശ്ചയിക്കരുത്. ഓരോ കുഞ്ഞിന്റെയും പ്രായവും തൂക്കവും പരിഗണിച്ചാണ് ഡോക്ടർമാർ മരുന്ന് നിർദ്ദേശിക്കുന്നത്. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടികൾ പ്രകാരമുള്ള മരുന്നുകൾ യോഗ്യതയുള്ള ഒരു ആരോഗ്യ സംരക്ഷണ ദാതാവിന്റെ മേൽനോട്ടത്തിലായിരിക്കണം നൽകേണ്ടത്. ഡോസേജ് ഒരിക്കലും കൂടരുത്. ചില മരുന്നുകളുടെ അനുചിതമായ ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യത ഉള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്ന എല്ലാ കഫ് സിറപ്പ് ഉൽപ്പന്നങ്ങളും ശരിയായ നിർമ്മാണ മാനദണ്ഡങ്ങൾ പാലിച്ചതും red ethylene glycol, ethylene glycol പോലുള്ള ദോഷകരമായ മാലിന്യങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകാൻ പാടില്ല. അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ പ്രത്യേകം ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം നൽകാവൂ. രണ്ട് വയസ്സിന് മുകളിൽ അഞ്ചു വയസ്സ് വരെ പൊതുവെ കഫ് സിറപ്പ് നൽകുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ആവശ്യമായ പക്ഷം പ്രത്യേക നിരീക്ഷണത്തോടെയാണ് നൽകേണ്ടത്. അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം മാത്രം ചെറിയ കാലയളവിൽ ചെറിയ ഡോസിൽ നൽകുക. ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശങ്ങൾ ഫാർമസിസ്റ്റുകൾ കൃത്യമായി പാലിക്കണം. കുട്ടികൾക്ക് മരുന്ന് നൽകുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. മരുന്നിന്റെ കാലാവധി തീർന്നിട്ടില്ല എന്ന് ഉറപ്പാക്കണം. ഗുണനിലവാര സർട്ടിഫിക്കറ്റ് ലഭിച്ച നിർമ്മാതാക്കളിൽ നിന്നുള്ള മരുന്നുകൾ മാത്രമേ നൽകാവൂ എന്നും ഉറപ്പാക്കണം. കേരളത്തിന് പുറത്ത് ചുമമരുന്ന് കഴിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾ മരണമടഞ്ഞു എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഇത് സംബന്ധിച്ച പഠനത്തിനായി മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതിയുടെ റിപ്പോർട്ട് ഉൾക്കൊള്ളിച്ചാണ് സംസ്ഥാനത്തിന് പ്രത്യേകമായി ഗൈഡ് ലൈൻ പുറത്തിറക്കിയത്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, പൊതുജനങ്ങൾ എന്നിവർക്കായുള്ള സമഗ്ര രേഖയാണ് പുറത്തിറക്കിയതെന്ന് മന്ത്രി വ്യക്തമാക്കി. എല്ലാവരും മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു.